Kannapuram PV പഠന കേന്ദ്രത്തിന്റെയും പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ KEN സംവാദങ്ങളുടെ ആൽബം കേരളം പ്രത്യക്ഷത്തിനുമപ്പുറം എന്ന വിഷയത്തിൽ സംവാദ സമ്മേളനം സംഘടിപ്പിച്ചു. ചെറുകുന്ന് സൗത്ത് LP സ്കൂളിൽ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തെ എല്ലാ വർഗീയതയും എതിർക്കപ്പെടേണ്ടതാണ്. വർഗീയതയുമായി കോൺഗ്രസ് ഉണ്ടാക്കിയ ധാരണയാണ് കേരളത്തിൽ ബിജെപിക്ക് എംപിയെ കിട്ടാൻ ഇടയാക്കിയതെന്നും എം സ്വരാജ് പറഞ്ഞു.
ഏറ്റവും ശക്തമായി എതിർക്കേണ്ടത് RSS വർഗീയതയാണ് എന്ന് ബോധ്യപ്പെടുന്നതിന് എന്താണ് തടസ്സം? അത് മനസ്സിലാവുന്നതേ ഇല്ല. എന്തുകൊണ്ട്? ഇന്ത്യ ഭരിക്കുന്ന വർഗീയത എന്നതാണ്. അപ്പൊ ചില നിഷ്കളങ്കം ചോദിക്കുന്നുണ്ട്, നാളെ ഇസ്ലാമിക വർഗീയത ഇന്ത്യയിൽ അധികാരത്തിലെത്തിയാലോ? നാളെ മുസ്ലിം വർഗീയവാദികൾ ഇന്ത്യയിൽ അധികാരം പിടിച്ചാലോ? ഇതിനേക്കാൾ മോശമാവില്ലേ എന്ന് ചോദിക്കുന്നവരുണ്ട്. അതിനുള്ള മറുപടി, ആ ചോദ്യം ഒരു സാങ്കല്പിക ചോദ്യമാണ്. നിലവിലുള്ള യാഥാർത്ഥ്യം മറ്റൊന്നാണ്. ആ ചോദ്യം ഉന്നയിക്കുന്നവർ നമ്മളോട് മറുപടി പറയാൻ ആവശ്യപ്പെടുന്നത് പർവ്വത സമാനമായ യാഥാർത്ഥ്യത്തിന്റെ മുന്നിൽ നിന്ന് സാങ്കല്പികമായ ഒരു ലോകത്തെ അഭിസംബോധന ചെയ്യൂ എന്നാണ് പറയുന്നത്.
കണ്ണപുരം PV പഠന കേന്ദ്രത്തിന്റെയും പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് സംവാദ സമ്മേളനം സംഘടിപ്പിച്ചത്. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറി എൻ സുകന്യ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വെച്ച് യുവ എഴുത്തുകാരി റഫ്സാന ഖാദറിന്റെ കഥാസമാഹാരമായ കണ്ണാടി എം സ്വരാജ് പ്രകാശനം ചെയ്തു. ഡോക്ടർ KS Subramanian ഏറ്റുവാങ്ങി. പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന general secretary professor KP Mohanan, MK Manoharan, TK Divakaran, doctor Anil Chelembra, N Sreedharan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pazhayangadi.